ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കാറിന്റെ റോഡ് ടെസ്റ്റിനെ കുറിച്ചാണ്. ഇപ്പം രണ്ട് മൂന്ന് മാസമായിട്ട് ഒട്ടനവധി പേരാണ് കാറിന്റെ റോഡ് ടെസ്റ്റ് പാസ്സാ ഫെയിലായി പോകുന്നത്. അപ്പം നമ്മുടെ ഇവിടെ നമ്മൾ അതേ റോഡിൽ തന്നെയാണ് നിങ്ങൾക്ക് റോഡ് ഓടിക്കുന്നത് കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി നമ്മുടെ മാനന്തവാടി ആർ ടി ഓഫീസിൽ പോകുന്ന റോഡ് ടെസ്റ്റ് നടക്കുന്ന അതേ റോഡിൽ തന്നെയാണ് നിങ്ങൾക്ക് റോഡ് ഓടി എങ്ങനെ ഓടിക്കണം നമ്മൾ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പമായിട്ട് മനസ്സിലാവും. അപ്പം ഈ ഒരു രണ്ട് മൂന്ന് മാസത്തിലെ ഒട്ടനവധി പേരാണ് കാറിന്റെ റോഡ് ടെസ്റ്റ് ഫെയിലായി പോയത് കണ്ടിട്ടുള്ളത്. അപ്പം നിങ്ങൾ എങ്ങനെ ഇവിടെ നിങ്ങൾ വണ്ടി ഓടിക്കണം, അതുപോലെ നമുക്കിപ്പം ഈ ഒരു റോട്ടിൽ കൂടെ പോകുമ്പോൾ നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് പോക്കറ്റ് റോഡിലോട്ട് ഇറങ്ങുന്നു, പോക്കറ്റ് റോഡിൽ നിന്ന് മെയിൻ റോഡിലോട്ട്, അതുപോലെ ഒരു കയറ്റത്തൊരു ടെസ്റ്റ്, നമ്മളിവിടെ കുറച്ച് ഒരു ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു റൗണ്ട് ഇങ്ങനെ കറങ്ങുമ്പോൾ നമുക്ക് കുറച്ചധികം ബുദ്ധിമുട്ടാണ് ഡ്രൈവിങ് ഓടിക്കാനും വണ്ടി ഓടിക്കാനും. ആ ടെസ്റ്റിലും പല ആൾക്കാരും പല ടെൻഷൻ കൊണ്ടൊക്കെ ഒട്ടനവധി പേര് ഫെയിലായി പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ റോട്ടിൽ കൂടെ ഓടിക്കുമ്പോൾ എങ്ങനെയാണ് വണ്ടി ഓടിക്കേണ്ടത്, ഏത് ഗിയറിലൊക്കെ ഏതൊക്കെ സമയങ്ങളിൽ ഗിയർ മാറ്റി കൊടുക്കണം, ഏത് സ്ഥലത്താണ് വണ്ടി സ്റ്റോപ്പ് ചെയ്യേണ്ടത്, അപ്പം നമുക്ക് അത് കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ മാനന്തവാടി ആർ ടി ഓഫീസിലേക്ക് ഇവിടെയൊക്കെ ഡ്രൈവിംഗ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഓടിക്കുന്നവരൊക്കെ എന്ത് ചെയ്യുക, ഈ വീഡിയോ കാണുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് നമുക്ക് ഫസ്റ്റ് ചാൻസ് നമുക്ക് പാസ്സാകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം, എങ്ങനെയാണ് വണ്ടി ഓടിക്കുന്നതിനെ കുറിച്ച് നമുക്ക്. നമ്മളങ്ങനെ വണ്ടി കയറിന്ന് ഓക്കെ ഫസ്റ്റ് നമ്മൾ ഡോറിന് ലോക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സീറ്റിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് മൂന്നാമത് ഹാൻഡ് ബ്രേക്കിലാണ് ചെക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആ ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, ഇനി മിറർ, മൂന്ന് മിററും മിറർ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഈ ഫ്രെയിമേ പിടിച്ചിട്ട് വേണം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി. രാത്രിക്ക് കണ്ട ഇങ്ങനെ ഒരു പാട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നൈറ്റിൽ കറക്റ്റായിട്ട് വ്യൂ കിട്ടാണ്ടാവും. അപ്പോൾ ഗ്ലാസ്സിലൊക്കെ അതിൻ്റെ ഉള്ളിൽ പിടിക്കാണ്ട് ഫ്രെയിമേ പിടിച്ചിട്ട് മൂന്ന് മിററും നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ബേക്കിൽ വണ്ടികൾ കാണാൻ വ്യക്തമായി കാണാവുന്ന രീതിയിൽ വേണം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ലാസ്റ്റാണ് സീറ്റ് ബെൽറ്റ് ഇടേണ്ടത്. അപ്പോൾ നമ്മൾ തിരക്ക് പിടിച്ചൊന്നും ചെയ്യേണ്ടത്, നമുക്ക് സാവധാനം ചെയ്താൽ മതി. ഇനി അടുത്ത സ്റ്റാർട്ടിങ്ങിലോട്ടാണ് വരുന്നത്. ന്യൂട്രലാക്കുക. നമ്മൾ എന്നിട്ട് എന്ത് ചെയ്യരുത്, ക്ലച്ചിന്നും ബ്രേക്കിന്നും കാലെടുക്കരുത്. ആ ഒരു പൊസിഷൻ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കാല് നിൽക്കണം. നമുക്ക് ഫസ്റ്റ് ഗിയറിലോട്ട് നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ഫസ്റ്റ് ഗിയറിലായിരിക്കണം വണ്ടി എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വൈപ്പർ, മഴയൊക്കെ ആണെങ്കിൽ വൈപ്പർ ഓൺ ആക്കണം. ഓക്കെ, എന്നിട്ട് ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ ഇട്ട ശേഷം ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്താൽ മതി. ആ ഇനി ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക. ഓക്കെ, നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ ആ റോട്ടിൽ കയറുന്നോടം വരെ നമ്മുടെ ശ്രദ്ധ എപ്പോഴും ഉണ്ടാവണം. ബേക്കിലും ഉണ്ടാവണം, ഫ്രണ്ടിലും മുമ്പിലും ഉണ്ടാവണം. അപ്പം ബേക്കിൽ വണ്ടികൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ സ്റ്റോപ്പ് ചെയ്യണം, വണ്ടി എടുക്കരുത്. ചെറിയൊരു ആക്സിലേറ്ററും കൊടുത്തിട്ട് ആ ആക്സിലേറ്ററും കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ക്ലച്ചിന് കാല് റിലീസ് ചെയ്യാവുള്ളൂ. അപ്പൊ നമ്മൾ ബൈറ്റിംഗ് പോയിന്റ് എന്ന് പറയാം. ആ ഒരു പോയിന്റിൽ നിർത്തി ക്ലച്ചിന്ന് കാല് റിലീസ് ചെയ്ത് ലോഡ് കൂടി വരും. അത് ലോഡ് കൂടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ ആക്സിലേറ്ററും കൂട്ടി കൊടുക്കണം. ആക്സിലേറ്ററും ക്ലച്ച് ഒരേ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, എടുക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് സെക്കൻഡ് ഗിയർ ഒരു കുറച്ച് ദൂരം ഓടിക്കഴിഞ്ഞ ശേഷം സെക്കൻഡ് ഗിയർ ഇടാം. പിന്നെ നമ്മൾ വേണ്ട ലെഫ്റ്റ് സൈഡ് പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകണം. ഓക്കെ, ഇങ്ങനെ വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഒരിക്കലും റോഡിന്റെ സെന്ററിൽ കൂടെ പിടിച്ച് വണ്ടി പിടിച്ച് പോകരുത്. അപ്പൊ സെന്ററിൽ കൂടെ വണ്ടി കറക്റ്റ് ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്നു. നമ്മളിപ്പം ഓടിക്കുന്ന നമ്മൾ എവിടെ ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന അതേ റോഡിൽ തന്നെയാണ് റോഡ് ഓടിപ്പിക്കുന്നത്. അങ്ങനെ പോകുന്നു. ഇനി നമുക്ക് ആ സീബ്ര ലൈനും കഴിഞ്ഞ് ആ ഒരു മുമ്പിലൊരു ബൈക്ക് ഇരിപ്പുണ്ട്. ആ ബൈക്കിന്റെ അടുത്തായിട്ട് നിർത്തി നമ്മൾ ആദ്യമേ ഇൻഡിക്കേറ്റർ ലെഫ്റ്റ് സൈഡിലോട്ടാണ് ഇൻഡിക്കേറ്റർ ഇടേണ്ടത്. വണ്ടിയൊക്കെ വരുമ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. നമ്മൾ എന്നിട്ട് ഇവിടെ നിർത്തിയ ശേഷം ഗിയർ നിർബന്ധമായി ഡൗൺ ഷിഫ്റ്റ് ഫസ്റ്റ് ഗിയറിലോട്ട് കൊടുക്കണം. ഓക്കെ, ആ ലെഫ്റ്റ് സൈഡിലോട്ട് സ്റ്റിയറിംഗ് വീൽ ഓടിയിട്ടെ. ആ കൈ ഈ ഒരു പൊസിഷൻ തന്നെ വരണം. വണ്ടി ഇങ്ങനെ ഓടിഞ്ഞ് സ്ട്രേറ്റ് ചെയ്യുന്നതും ഈ ഒരു രീതി തന്നെ സ്ട്രേറ്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ആ ഇനി നമുക്ക് ഇപ്പൊ നിങ്ങൾക്ക് ഒരു പറയുകയാണെങ്കിൽ ഒരു കിലോമീറ്ററിനുള്ളിലാണ് നമ്മളന്നേരം മെയിൻ റോഡിൽ നിന്ന് പോക്കറ്റ് റോഡിൽ ഇറങ്ങുമ്പം നിർബന്ധമായി നമ്മൾ എന്ത് ചെയ്യണം, ഗിയറിനെ ഡൗൺ ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ സെക്കൻഡ് ഗിയറിലോ തേർഡ് ഗിയറിലോ പോകുന്ന വണ്ടിയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, അത് ഡൗൺ ചെയ്ത് വണ്ടി നിന്ന ശേഷം മാത്രം, നിന്ന് ഇൻഡിക്കേറ്റർ ഇട്ട ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, വണ്ടി എടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് സ്പീഡിലോട്ട് പെട്ടെന്ന് നമ്മൾ എന്താണ് സ്പീഡിനെ കയറ്റി പെട്ടെന്ന് ഗിയറിനെ ചേഞ്ച് ചെയ്ത് പോകണം. വേഗത്തിൽ ഒരു മുപ്പതിലോട്ട് എത്തിക്കണം. മുപ്പതിൽ എത്തിക്കഴിഞ്ഞ ശേഷം തേർഡ് ഗിയർ. ഓക്കെ, കറക്റ്റാണ്. ഇനി വീണ്ടും നമുക്ക് നല്ല റോഡ് കിട്ടി. ഓപ്പോസിറ്റ് വണ്ടി വരുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സ്പീഡ് കുറച്ച് പോകാം. ഓക്കെ, ഇനി പോവാം. കുറച്ചും കൂടി സ്പീഡ് കൂട്ടി ഒരു നാൽപ്പത് എത്തിക്കാം. ഓക്കെ, ഫോർത്ത് ഗിയർ. നമ്മളിങ്ങനെ പെട്ടെന്ന് നമ്മൾ ഗിയറിനെ നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇവിടെ അവർ ശ്രദ്ധിക്കുന്നത് നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ഉണ്ടോ, നമ്മൾ കറക്റ്റ് സ്പീഡിലോട്ട് പോകാൻ ഒരു കഴിവുണ്ടോ എന്നൊക്കെയാണ്. അപ്പൊ ഫോർത്ത് ഗിയറിൽ വന്നു. നമുക്കിനി ഇവിടെ എന്ത് ചെയ്യാം, റോഡിൽ നോക്കാം. നേരെ മുന്നോട്ട് നോക്കി റോഡ് കുറച്ച് ബുദ്ധിമുട്ടാണ്, ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് കയറ്റത്തുള്ള ഒരു ടെസ്റ്റിംഗ് ആണ് വരുന്നത്. കയറ്റത്ത് നിങ്ങൾ എങ്ങനെയാണ് വെച്ച് ഇനി നമ്മൾ പോക്കറ്റ് റോഡിൽ നിന്ന് മെയിൻ റോഡിലോട്ട്, ബൈ റോഡിൽ നിന്ന് മെയിൻ റോഡിലോട്ട് എൻ്റർ ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിലോട്ടാണ് പോകേണ്ടത്. അവിടെ പള്ളിയുണ്ട്. പള്ളീന്റെ ലെഫ്റ്റ് സൈഡ് പരമാവധി ലെഫ്റ്റ് സൈഡിലോട്ട് ചേർന്ന് പോട്ടെ വണ്ടി. ആ ഓക്കെ, ആ ലെഫ്റ്റ് സൈഡിലോട്ട്, ലെഫ്റ്റ് സൈഡ്. ആ ഇനി ഇവിടെ കുറച്ചുകൂടി റോഡ് നമുക്ക് മുന്നിൽ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് വെക്കണം. ആ സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. നമുക്ക് രണ്ട് രീതിയിലെ വണ്ടി കാണണം. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരുന്ന വണ്ടി കാണണം, റൈറ്റ് സൈഡിൽ നിന്ന് വരുന്ന വണ്ടി കാണണം. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് അഡ്വാൻസ് ആയിട്ട് സ്റ്റിയറിംഗ് വീലിന് എന്ത് ചെയ്യണം, ഇടതുവശത്തേക്ക് ഓടിച്ചു പിടിക്കണം. ആ അപ്പോൾ വണ്ടി പെട്ടെന്ന് അത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് മെയിൻ റോഡിലോട്ട് ഇറങ്ങി പോകത്തില്ല. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇനി ഇവിടെ നിങ്ങൾ ക്ലച്ച് താങ്ങി എടുക്കരുത്, നിർബന്ധമായി ഹാൻഡ് ബ്രേക്ക് ഇടണം. ഹാൻഡ് ബ്രേക്ക് ഇടട്ടെ.
ഓക്കെ, ഹാൻഡ് ബ്രേക്ക് ഇട്ടു. ഓക്കെ, ആ ഇനി നമ്മൾ ഒരു പകുതി അങ്ങനെ ഹാൻഡ് ബ്രേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ ആ ഹാൻഡ് ബ്രേക്കിന്റെ ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കണം. അവിടെ ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. ആ ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക, ബ്രേക്കിന്റെ കാല് റിലീസ് ചെയ്ത് നോക്കുക. ബ്രേക്കിന്റെ കാല് എടുക്കുക. ഹാൻഡ് ബ്രേക്കിൽ വണ്ടി താങ്ങി നിൽക്കും. ഹാൻഡ് ബ്രേക്ക് താങ്ങി നിന്നു. ഓക്കെ, ആ ഹാൻഡ് ബ്രേക്കിൽ ഇനി ഒരു പകുതി ഒരു ബൈറ്റിംഗ് പോയിന്റ് ഹാഫ് ക്ലച്ച് ആയിട്ട് കാല് വരട്ടെ. വണ്ടി നമുക്കൊന്ന് വൈബ്രേറ്റ് ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്യും. ഓക്കെ, എന്നിട്ട് ഇനി അവിടെ ആക്സിലേറ്റർ കൂട്ടി കൊടുക്കുക. ആക്സിലേറ്റർ കൂട്ടി ആ ഇവിടെ ആ ഓക്കെ, നമുക്ക് ചെറിയൊരു എന്ത് ചെയ്യും. ഓക്കെ, അതിന് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാം. രണ്ട് സൈഡും ശ്രദ്ധ വേണം, ഇവിടെ ഇവിടെയും. ഓക്കെ, ഓക്കെ, പോവാം. ഇങ്ങനെ നിങ്ങൾ ക്ലച്ചിന്ന് കാല് റിലീസ് ചെയ്യാനായില്ല. നമ്മുടെ ടയർ വീലിനെ നേരെയാക്കി കഴിഞ്ഞ ശേഷം നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ടയർ നേരെയാക്കി. ഓക്കെ, ഇനി ക്ലച്ചിന്ന് കാല് ഇനി അടുത്ത ഗിയറിലോട്ട് മാറിയ ശേഷം ക്ലച്ചിന്ന് കാല് റിലീസ് ചെയ്യാം. അപ്പൊ നിങ്ങൾ ഗിയർ വണ്ടി ഓടിക്കുമ്പോൾ ക്ലച്ചിന്റെ പുറത്ത് കാലുണ്ടാകാൻ പാടില്ല. നമ്മൾ ആ ഇപ്പൊ കയറ്റത്തിൽ നമുക്ക് കുറച്ച് മുന്നോട്ട് വരുന്നോടം വരെ നമുക്ക് എന്ത് ചെയ്യാം, ആ ക്ലച്ചിൽ തന്നെ കാല് ഹോൾഡ് ചെയ്ത് പിടിക്കാം. അത് കഴിഞ്ഞ് വണ്ടി മുന്നോട്ട് പോയി. ഇനി നമുക്ക് ഇനി അടുത്തെന്താണ്, ഇനി സെക്കൻഡ് ഗിയറിൽ വന്നു, ഇനി തേർഡ് ഗിയർ. ഇവിടെ പോകുമ്പോൾ നമ്മുടെ ടെസ്റ്റ് തീർന്നിട്ടില്ല. ഇനി നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെ പോവുക, പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്നു. ഇനി സ്പീഡിലോട്ട് പോട്ടെ. ഓക്കെ, അതിന് അടുത്ത ഫോർത്ത് ഗിയർ. അത് തന്നെ നാല് ഗിയർ, നാൽപ്പത് കിലോമീറ്റർ എങ്കിലും വേഗതയിൽ നിങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിൽ നിർബന്ധമായി വണ്ടി ഓടിക്കണം. അപ്പൊ നമ്മൾ അതേ റോഡിൽ, നമ്മൾ ഇവിടെ ഏത് മാനന്തവാടി ഓഫീസിന് കീഴിൽ നടക്കുന്ന അതേ റോഡ് ടെസ്റ്റിൽ തന്നെയാണ് റോഡ് ഓടിക്കുന്ന അതേ റോഡിൽ തന്നെയാണ് റോഡ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇനി ഇവിടെ നമുക്ക് അടുത്ത് എന്താവും, ഒരു ടൗൺ എത്തി. ടൗൺ എത്തി കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ലെഫ്റ്റ് സൈഡിലോട്ടാണ്. ഇനി ഇവിടുന്ന് വീണ്ടും ലെഫ്റ്റ് സൈഡിലോട്ടാണ് പോകേണ്ടത്. സൈഡ് ചേർത്ത് വരുന്നു. ഓക്കെ, ഇവിടെ പതുക്കെ നോക്കുക. രണ്ട് സൈഡിൽ നിന്ന് വണ്ടി വരും. അവിടെ നിന്ന് നോക്കി ഇവിടെ ഗിയർ ഡൗൺ വന്നു, ഇവിടെ ഒരു വണ്ടി. ഓക്കെ, ആ നിർബന്ധം നമ്മൾ അമ്പത് മീറ്ററെങ്കിലും മുന്നേ നമ്മൾ ഇൻഡിക്കേറ്റർ ഇടണം. ഓക്കെ, സ്ട്രൈറ്റ് ചെയ്തോളൂ. മുൻ ഓക്കെ, പതുക്കെ മുന്നോട്ട്. നമ്മളിവിടെ ഫസ്റ്റ് ഗിയറിലാണ്. ഇനി ആക്സിലേറ്റർ കൊടുത്തിട്ട് ക്ലച്ചിന്ന് കാല് റിലീസ് ചെയ്യാൻ പാടുള്ളൂ. ക്ലച്ചിൽ തന്നെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ചിലപ്പം നിങ്ങൾ ബേക്കിൽ വണ്ടി വരുമ്പോഴോ നമ്മൾ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഇങ്ങനെ പതുക്കെ എടുത്താൽ മതി. ഓക്കെ, ഈ ഒരു ബസ് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ അവിടെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അതെല്ലാം കറക്റ്റ് ആയിട്ട് ചെയ്ത് ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കുന്നു. അതൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഓക്കെ, പെട്ടെന്ന് ഇനി അടുത്ത സെക്കൻഡ് ഗിയറിലോട്ട് ഗിയറിനെ മാറ്റി ഇനി അടുത്ത സ്പീഡാക്കുക. ഓക്കെ, ആ അടുത്ത തേർഡ് ഗിയറിലോട്ട് വന്നു. കറക്റ്റായ സ്പീഡ് ലിമിറ്റ് എത്തണം. നിങ്ങൾ മുപ്പതിൽ എത്തിക്കഴിയുമ്പോൾ തേർഡ് ഗിയർ, നാൽപ്പതിൽ എത്തിക്കഴിയുമ്പോൾ ഫോർത്ത് ഗിയർ. ഇനിയിപ്പോ ഒരു നമ്മളിപ്പോ ഒരു ഇവിടെ ഒരു ആൾ നടന്നു പോവാണ്. നമ്മൾ അമ്പത് മീറ്റർ മുന്നേ നമ്മൾ ഒരു ചെറിയൊരു എന്താ കുറച്ച് അവരെ തട്ടാണ്ട് രീതിയിൽ നമ്മൾ പോകണം. അതൊരു വണ്ടിയോ ആൾക്കാർ നടന്നു പോകുമ്പോഴോ നിങ്ങൾ എന്ത് ചെയ്യണം, അമ്പത് മീറ്റർ മുന്നേ നമ്മൾ അവരെ മാറ്റി പിടിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. മുമ്പിൽ നിന്ന് വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് അവരുടെ ബേക്കിൽ നിർത്താം, എന്നിട്ടേ നിങ്ങൾ വണ്ടി എടുത്ത് പോകാൻ പാടുള്ളൂ. അപ്പൊ ആൾക്കാരൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവരെ തൊട്ടടുത്ത് ചെന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, വണ്ടി വെട്ടിച്ച് മാറ്റരുത്. കുറച്ച് മുന്നേ ഹോൺ അടിക്കണം, എന്നിട്ട് മാറ്റി പിടിച്ച് പോകാൻ തയ്യാറായിരിക്കണം. ഒരു വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വണ്ടി തട്ട, ഇവിടെ അവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ വണ്ടി തട്ടാതെ വേണം നിർത്താൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഓവർടേക്ക് ചെയ്ത് പോകുമ്പോഴും അവർ ഡോർ തുറന്നു കഴിഞ്ഞാൽ നമ്മളെ വണ്ടിക്ക് വന്നിട്ട് തട്ടില്ല. അന്നേരം നമ്മളൊരു നിശ്ചിത ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി മാറ്റി പിടിച്ച് പോകാൻ വേണ്ടി. ഇത്രയും ഇവിടെ വണ്ടി കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ റോഡ് കഴിഞ്ഞു. റോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ടെസ്റ്റ് അവസാനിച്ചു. നമ്മളിനി ഇറങ്ങുന്നോടം വരെ ശ്രദ്ധിക്കണം. നമ്മളിനി ആദ്യം വൈപ്പർ ഓഫ് ആക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ന്യൂട്രലോട്ട് വരട്ടെ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇനി താക്കോൽ ഓഫ് ആക്കുക. ഇനി ഫസ്റ്റ് ഗിയർ അതുവരെ നമ്മൾ ക്ലച്ച് ആക്കുക. ആ ഹാൻഡ് ബ്രേക്ക്. ഓക്കെ, ക്ലച്ചിൻ്റെ പുറകിൽ ആദ്യമേ കാല്, ബ്രേക്കിൻ്റെ കാല്. ഓക്കെ, ഇത്രയും കഴിഞ്ഞ് നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റ് അവസാനിച്ച് നമ്മൾ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പാസ്സാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്.